ഷൈജു മുനമ്പത്തിന് നാടക ഗ്രാമത്തിൽ ഉജ്ജ്വല വരവേൽപ്പ്.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയെന്നല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിൽ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.
മൈസൂരിൽ നടന്ന 50-ാമത് ദേശീയ യോഗാസന സ്പോർട്സ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ ഷൈജു മുനമ്പത്തിന് കോറസ് മാണിയാട്ടിന്റെ നേതൃത്വത്തിൽ നാടകഗ്രാമം കാലിക്കടവിൽ വരവേൽപ്പ് നൽകി. വാദ്യഘോഷത്തോടെ മാണിയാട്ട് നാടകഗ്രാമത്തിലേക്ക് ആനയിച്ചു. കർണാടക സ്റ്റേറ്റ് അമേച്വർ യോഗ സ്പോർട്സ് അസോസിയേഷനും യോഗ ഫെഡറേഷനും സംയുക്തമായാണ് മൈസൂരിൽ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. കാലിക്കടവിൽ നടന്ന സ്വീകരണ യോഗം സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രതിനിധിയും നാടക മത്സരം ജനറൽ കൺവീനറുമായ ടി.വി. ബാലൻ ഉദ്ഘാടനം ചെയ്തു. C Narayanan, Udinur Sukumaran, C P. Sujith, P V. Vinesh, Sulaiman Chandera, Thampan Keeneri, Abhilash, T V. Nandakumar, C Rajesh, E Shijo തുടങ്ങിയവർ സംസാരിച്ചു. കെ റിലേഷ് സ്വാഗതം പറഞ്ഞു. News bureau, Kalikkadavu.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയെന്നല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിൽ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. 19,000 മുതൽ 3 ലക്ഷം വരെ വില വരുന്ന കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ്സിൽ നിന്നും നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ ഡിസൈനിന് ചേരുന്നവ തിരഞ്ഞെടുക്കാം. ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ബഡ്ജറ്റിൽ വളരെ മനോഹരമായ ബെഡ്റൂം സെറ്റ്സ് സ്വന്തമാക്കാം. ഇതുകൂടാതെ 15-ലധികം പ്രീമിയം ബെഡ്റൂം സെറ്റ് ഓഫേഴ്സും 10,000-ത്തിന് മുകളിലുള്ള ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ലഭ്യമാണ്. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.